റെജീന, ശ്രീമതി റെജീന നമ്മുടെ Palakkad നിന്നാണ് വിളിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ആ കോമൺവെൽത്ത് ടൈൽസിനടുത്ത് താമസിക്കുന്ന റെജീനയല്ലേ?
അതെ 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 സാർ.
ശ്രീ റെജി ശ്രീമതി റെജീന ഇത് എവിടെ? നമ്മുടെ പൊതുവേദിയെ മറന്നുപോയെന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു.
സാർ ഞാൻ ഇത് ഫോണ് വിളിച്ചിട്ട് കിട്ടണ്ടേ?
കിട്ടുന്നില്ല. അപ്പം ഞാൻ ഞാൻ Palakkad വഴി ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, അവിടുത്തെ ആളുകളോട് ചോദിച്ചു, ഈ നമ്മുടെ റെജീന ഇവിടെ തിരക്കിലാന്ന്. അപ്പോൾ ചില ആളുകൾ എന്നോട് പറഞ്ഞത് പൊതുപ്രവർത്തന രംഗത്ത് വളരെ സജീവമായി റെജീന നിൽക്കുന്നു, ഒപ്പം അവരെ ഈ ഈ സ്ഥാനാർത്ഥിയായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു, അവർ മത്സരിച്ചാൽ ജയിക്കുമെന്നൊക്കെ. അപ്പോൾ എനിക്ക് വലിയ അഭിമാനം തോന്നി. കാരണം പൊതുവേദിയുടെ ഒരു പ്രേക്ഷക, ഒരു ജനപ്രതിനിധിയായി വന്നാൽ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വലിയ ഒരു മുൻഗണന കിട്ടും എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കല്ലേ?
അയ്യോ സാർ, സാറ് പറഞ്ഞപ്പോഴാണ് ഞാൻ അതിന് നമ്മളതിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല.
ആ
നമ്മ നമുക്ക് നേരായി നമുക്കിതിൽ ഇടപെട്ടാൽ നമുക്ക് ഇത് എത്രത്തോളം നമുക്ക് നന്നായി ചെയ്യാൻ കഴിയുമെന്ന് നമുക്കൊരു ബോധ്യം ഉണ്ടെങ്കിൽ നമ്മളാ കളത്തിലിറങ്ങും.
ആ ആ അപ്പോൾ ആളുകളൊക്കെ ആഗ്രഹിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതിൽ നമ്മ അയ്യോ
ഞാനങ്ങനെയാണ് എന്നോട് ചില ആളുകൾ പറഞ്ഞത്. ഞാനിതെല്ലാം അന്വേഷിക്കുന്നുണ്ട്, അതാണ് അതിലെ കാര്യം. ആ
സാറ് എന്നെ കുറിച്ചിട്ടുള്ള വിശകലനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് തോന്നുന്നു. ഞാൻ ന്യൂ ഇയറിന്റെ അന്ന് സാറിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ന്യൂ ഇയർ ഒക്കെ നമുക്ക് ആശംസിക്കാന്നൊക്കെ വിചാരിച്ചിട്ട്.
അതെയാ? ആ
പക്ഷെ റിങ് ചെയ്യുന്നുണ്ട്, കോള് ഇവിടെ കണക്ട് ആവുന്നില്ല.
കിട്ടുന്നില്ല. ആ ഏതായാലും ഇന്ന് കുറേ കാലത്തിന് ശേഷം കിട്ടിയല്ലോ, സന്തോഷം.
ഇപ്പൊ ഇതും കുറേ കുറേ ശ്രമിച്ചിട്ടാണ് സാർ ഇത് കിട്ടിയത്.
ആ ആ ആ
ഇത് നാല് മണിക്ക് എന്നതാണ്.
ആ അത് ശരി, വെരി ഗുഡ്.
ആ അപ്പൊ ഓരോ നമുക്ക് ഇടപെടാ ഇടപെടണ ഇടപെടണമെന്ന് തോന്നുന്ന ഓരോ ഓരോ കാര്യങ്ങളും നിങ്ങളിവിടെ പ്രേക്ഷകർക്ക് ചോദിക്കുക എന്നുള്ളൊരു ഇത് വെക്കുമ്പോൾ നമ്മൾ അതിൽ നമുക്ക് ഇന്ന കാര്യത്തിൽ നമുക്ക് ഇടപെട്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല.
ഏതായാലും ആ ആ
ഓരോ കാര്യങ്ങളും നമുക്ക് അങ്ങനെ പോയി കയ്യിൽ നിന്ന്.
ആ ആ ആ പോട്ടെ, സാരമില്ല. ഏതായാലും വിളിച്ചൊന്ന് കിട്ടിയല്ലോ. ശ്രീ, ഈ കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ കോവിഡ് കാലത്ത് മൊബൈൽ ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
സാറ് സുഖല്ലേ?
ഇപ്പം എന്താണ് ഇത് കൈവിട്ട് പോയോ ശ്രീമതി റെജീന?
അല്ല സാർ, എല്ലാത്തിനും ഒരു നിയന്ത്രണം വെക്കുന്നത് നല്ലതാണ്.
ആ ആ നിയന്ത്രി
അത് നമ്മുടെ ഏത് കാര്യങ്ങളായിക്കോട്ടെ, മൊബൈലായാലും നമുക്ക് എന്ത് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ എന്തൊരു കാര്യങ്ങളായാലും നമുക്ക് എല്ലാത്തിനും ഒരു നിയന്ത്രണം അത് നമ്മുടെ കയ്യിൽ നമ്മൾ സൂക്ഷിക്കണത് നല്ലതാണ്.
ആ ആ
സൂക്ഷിക്കണമെന്നല്ല, നമ്മുടെ കയ്യിൽ അത് നമുക്ക് നമുക്കുള്ളത് നല്ലതാണ്. നമ്മുടെ കയ്യിൽ നിയന്ത്രണം വിട്ടു പോകുമ്പോഴാണ് നമ്മളെ ഓരോ അപകടത്തിലേക്കും നമ്മളെ നയിക്കുന്നത്.
ആ അതെ
അത് തോന്നിയിട്ടില്ലേ സാറിന്?
അതെ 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 വളരെ കൃത്യമാണ്.
ഇപ്പൊ പരമാവധി ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും നമുക്ക് നിയന്ത്രണം വിട്ടു പോകുമ്പോഴാണ് അപകടങ്ങൾ സംഭവിക്കുക.
ആ അതെ അതെ.
അതേപോലെ തന്നെ ഇപ്പൊ എനിക്ക് നാല് മക്കളുണ്ട്.
ആ അവർക്ക് ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ?
എൻ്റെ എൻ്റെ വീ ഇല്ല ഇല്ല ഞാൻ ഇല്ല ഇല്ല ഞാൻ എൻ്റെ മൂത്ത മോനെ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയപ്പോഴാണ് അവനിക്ക് ഞാൻ ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തത്.
അവർ ഫോൺ ഇല്ല, കുഴപ്പമൊന്നുമില്ല. ആ ആ ആ അത് ഫസ്റ്റ് ഇയർ ആകുമ്പോൾ ഉപയോഗിക്കാം, അപ്പോഴേക്കും ഒരു മെച്യൂരിറ്റി വന്നല്ലോ.
അതെ, ഇപ്പോൾ ആ ഇപ്പോൾ എൻ്റെ മ ഇപ്പം ഇപ്പം ബാക്കി മൂന്നാൾ ഞങ്ങൾ അഞ്ച് പേരും ഒരു മൊബൈൽ ഫോണാണ് യൂസ് ചെയ്യണത്.
ആ ആ ആ ഒരു മാതൃകയാണ്.
അഞ്ചു പേര്. അതെ. അപ്പൊ ഞാനിപ്പോ സ്കൂളുകളിൽ പി ടി എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് എന്താ മെമ്പറായിട്ടൊക്കെ ഞാൻ നിന്നിട്ടുണ്ട്.
ആ ആ
അപ്പൊ എന്നോട് ടീച്ചേഴ്സ് പറയും, റെജീന വിളിച്ചിട്ട് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയും. അപ്പൊ ഞങ്ങൾ ഓരോരോ ഓരോരുത്തരുടെ കയ്യിലായിരിക്കും ഈ മൊബൈൽ ഫോൺ ഇങ്ങനെ
ആ ശരി, അതുകൊണ്ട് കിട്ടുന്നില്ല എന്ന് പറയും അല്ലേ? ആ ആ
കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും പരാതിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ടീച്ചറെ എനിക്ക് ഫോൺ ഇപ്പൊ എല്ലാവർക്കും റെജീനെ വിളിച്ചാൽ കിട്ടില്ല, ആ കുട്ടിക്ക് ഫോണില്ല എന്ന് പറയും ഇപ്പോ.
അയ്യോ, ഏതായാലും പക്ഷേ ഒരു പൊതുപ്രവർത്തക ആയാൽ വിളിച്ചാൽ കിട്ടുന്ന തരത്തിൽ ഫോൺ വേണം.
അല്ല സാർ, അല്ല, നമുക്ക് മൊബൈൽ ഫോൺ വാങ്ങിക്കാനോ അല്ലെങ്കിൽ അതിന്റെ ഒന്നും പറ്റാഞ്ഞിട്ടല്ല, നമ്മൾ അമിതമായി യൂസ് അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേരും അത് കണ്ടിട്ട്.
ആ പിള്ളേരെടുത്തോണ്ട് ആ ചെയ്താൽ കുട്ടികൾക്ക് അതൊരു മാതൃകയാവും. ആ അതാ അതാ അതാണ് കറക്റ്റ്.
അതെ അതെ അതെ. അപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ആ
അവരെന്തൊക്കെയാണ് ഈ മൊബൈലിൽ നോക്കിയിട്ടുള്ളത്. എനിക്കും ഇതിൽ പ്രത്യേകിച്ച് ലോക്ക് കാര്യങ്ങളൊന്നുമില്ല.
ആ അപ്പോൾ അതൊരു തന്ത്രപരമായ ഒരു നീക്കം കൂടിയാണ്. കൊള്ളാം.
യെസ് യെസ്, അതാ ഞാൻ പറയുന്നത്, ബുദ്ധി ഉപയോഗിക്കണം, ഇതില് നമ്മൾ ഒരു നിയന്ത്രണവും വെക്കണം.
യെസ്, ആ അതെ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും കടിഞ്ഞാണിടാൻ പറ്റും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ആ യെസ്, വ്യക്തമാണ്. ഏതായാലും ദീർഘകാലത്തിന് ശേഷം പൊതുവേദിയിൽ വിളിക്കാൻ കഴിഞ്ഞതിലും പിന്നെ ന്യൂ ഇയറിനും ഒക്കെ ആശംസിച്ചതിനും ഒക്കെ നല്ലത്. സ്പോർട്സ് ഗുരു പറയുന്നു, നമസ്കാരം മനു ബായ്. നമസ്കാരം സ്പോർട്സ് ഗുരു. പ്ലസ് ടു വരെ സ്കൂളിൽ ഫോൺ നിയന്ത്രണം വേണം, രക്ഷിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് പറയാൻ നോക്കുന്നു. അതേസമയം ഗോള ഗോളാന്തരം പറയുന്നത് സ്ത്രീകൾ പൊതുവേദിയിൽ വിളിക്കുന്നത് വളരെ അഭിനന്ദനാർഹമാണ് എന്നാണ് ശ്രീ ഗോളാന്തരം. എന്നാൽ ഞാൻ ഈ റെജീനയെ പറ്റി അവിടുത്തെ ആളുകളോട് ചോദിച്ചപ്പോൾ അവരെ ഞാൻ നേരിട്ട് കണ്ടിട്ടോ എനിക്ക് നേരിട്ട് പരിചയപ്പെടാനൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും പക്ഷേ അവിടെ വലിയ ജനസമ്മതയായ ഒരു പൊതുപ്രവർത്തകയാണ്. അപ്പോൾ ആ പ്രദേശത്തെ ആളുകൾ അവരെ വലിയ വലിയ തോതിൽ അംഗീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ പൊതുവേദിയിൽ വിളിക്കുന്നത്. അവർക്ക് എല്ലാവിധ പിന്തുണയും നമ്മൾ കൊടുക്കാനും ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഒരു ചെറിയ ഇടവേള.